Veena Vijayan അടക്കമുള്ളവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജി പുതിയ ബെഞ്ച് വിശദവാദം കേൾക്കും. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകൾ കണക്കിലെടുത്ത് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാണ് ഹർജിയിൽ ആവശ്യം. ഏതായാലും മാസപ്പടി കേസിലെ സി ബി ഐ അന്വേഷണം ഹൈക്കോടതിയുടെ പുതിയ ബെഞ്ച് വിശദമായ വാദം കേൾക്കും. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ച് ഹർജി ഫയലിൽ സ്വീകരിച്ചു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകളും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയൻ ഉൾപ്പെടെ മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയുടെ പുതിയ ബെഞ്ച് വിശദവാദം കേൾക്കും. ജസ്റ്റിസ് അനിൽ നരേന്ദ്രന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഹർജി ഫയലിൽ സ്വീകരിച്ചു. ഹർജിയിൽ എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. നേരത്തെ രണ്ട് ഡിവിഷൻ ബെഞ്ചുകൾ ഹർജിയിൽ വാദം കേൾക്കുന്നതിൽ നിന്നും പിന്മാറിയിരുന്നു. Pinarayi വിജയന്റെ മകൾ ടി വീണ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകൻ എം ആർ അജയനാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകൾ കണക്കിലെടുത്ത് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാണ് ഹർജിയിൽ ആവശ്യം. C M R L, Exalogic, Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് മറ്റെതിർ കക്ഷികൾ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു.